J P സൊല്യൂഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പലപ്പോഴും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് വാട്സപ്പിനകത്ത് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു കോണ്ടാക്റ്റ് നമ്മുടെ ഫോണിനകത്ത് സേവ് ചെയ്തു കഴിഞ്ഞാലും കോണ്ടാക്ട്സ് ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ നമ്മൾ സേവ് ചെയ്ത പേര് കാണുന്നില്ല എന്നുള്ളത്. ഒട്ടുമിക്ക ആളുകളും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഇത്. വാട്സപ്പിനകത്ത് അത്യാവശ്യമായി നമ്മൾ ഒരാളോട് ഒരാളുടെ നമ്പർ സെൻഡ് ചെയ്യാൻ പറയുകയും അയാൾ നമ്പർ നമ്മുടെ വാട്സപ്പിനകത്തേക്ക് അയക്കുകയും നമ്മളത് സേവ് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ നമ്മുടെ കോണ്ടാക്ട്സിനകത്ത് അത് കാണുന്നില്ല. ഇങ്ങനെ വാട്സപ്പിലൂടെ ലഭിച്ചിരിക്കുന്ന കോണ്ടാക്ട് സേവ് ചെയ്ത് നമ്മുടെ ഫോണിനകത്ത് കോണ്ടാക്ട്സ് ലിസ്റ്റിനകത്ത് കാണാത്തതിനുള്ള ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇവിടെ ഞാൻ എൻ്റെ വാട്സപ്പിലേക്ക് ലഭിച്ചിരിക്കുന്ന ഒരു കോണ്ടാക്ട്സ് സേവ് ചെയ്യുകയാണ്. എനിക്ക് ലഭിച്ചിരിക്കുന്ന ഒരു കോണ്ടാക്ട്സ് റേഷൻ കട എന്ന പേരിൽ ഞാൻ സേവ് ചെയ്യുകയാണ്. ആ നമ്പർ ഇപ്പോൾ ഫോണിനകത്ത് സേവ് ചെയ്തിരിക്കുകയാണ്. ഇനി ഒരു മെസ്സേജ് അയക്കുന്നതിന് വേണ്ടി വാട്സപ്പിൽ നമുക്ക് ആ നമ്പർ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഇവിടെ വന്നിരിക്കുകയാണ് റേഷൻ കട എന്ന പേരിൽ ആ നമ്പർ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ നമ്പറിലേക്ക് ഒരു കോൾ ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഫോൺ കോണ്ടാക്ട്സ് എടുത്തുകൊണ്ട് അതിനകത്ത് സെർച്ച് ചെയ്ത് നോക്കാം. ഇപ്പോൾ നോ റിസൾട്ട് എന്നാണ് കാണിക്കുന്നത്. നേരത്തെ വാട്സപ്പിൽ ലഭിച്ചിരിക്കുന്ന ആ നമ്പർ സേവ് ചെയ്തതാണ്, പക്ഷേ നമ്മുടെ ഫോൺ കോണ്ടാക്ട്സിനകത്ത് കാണുന്നില്ല. റേഷൻ കട എന്ന പേരിൽ സേവ് ചെയ്തിരിക്കുന്ന ആ നമ്പർ നിലവിൽ അവിടെ കാണുന്നില്ല. അതേസമയം വാട്സപ്പിനകത്ത് വീണ്ടും നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. ഇവിടെ കാണുന്നുമുണ്ട്. വാട്സപ്പിനകത്ത് നമ്പർ കാണുകയും കോണ്ടാക്ട്സിനകത്ത് കോണ്ടാക്ട്സ് ലിസ്റ്റിനകത്ത് നമ്പർ കാണുകയും ചെയ്യുന്നില്ല. കോണ്ടാക്ട്സിനകത്ത് നമ്പർ കാണുന്നതിന് വേണ്ടി നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന കോണ്ടാക്ട്സ് വാട്സപ്പിൽ തന്നെ ഓപ്പൺ ചെയ്ത് ആ പേരിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. ഇവിടെ ഏറ്റവും മുകളിൽ വലതുഭാഗത്ത് ത്രീ ഡോട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ എഡിറ്റ് എന്നുള്ള ഭാഗം കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന പേര് അതിൽ കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്, നമ്പറും കാണിക്കുന്നുണ്ട്. ഏറ്റവും താഴെ സിങ്ക് കോണ്ടാക്ട് ടു ഫോൺ എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. അത് നിലവിൽ ഓഫായാണ് കിടക്കുന്നത്. അത് ഓൺ ചെയ്യുക. താഴെ സിങ്ക് ചെയ്യേണ്ട ഇമെയിൽ I D കൂടെ ചോദിക്കുന്നുണ്ട്. ഏത് ഇമെയിൽ I ഡിയിലേക്കാണ് അത് സിങ്ക് ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഏത് ഇമെയിൽ I D ആണോ നമ്മൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഇമെയിൽ I D അവിടെ സെലക്ട് ചെയ്ത് നമ്മുടെ ഫോണിൽ ഒന്നിലധികം ഇമെയിൽ I ഡികളുണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട്സ് സേവ് ചെയ്യുന്ന ഇമെയിൽ I ഡിയിലേക്ക് അത് സെലക്ട് ചെയ്യുക. തുടർന്ന് സേവ് കൊടുക്കുക. ഇപ്പോൾ താഴത്ത് കോൺടാക്റ്റ് അപ്ഡേറ്റഡ് എന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഫോൺ കോൺടാക്ട്സ് ലിസ്റ്റ് എടുത്തുകൊണ്ട് ഒന്നുകൂടെ സെർച്ച് ചെയ്ത് നോക്കാം. ഇപ്പോൾ അവിടെ കൃത്യമായി നമ്മൾ സേവ് ചെയ്ത അതേ പേരിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നേരത്തെ കോൺടാക്ട്സ് ലിസ്റ്റിനകത്ത് സെർച്ച് ചെയ്ത സമയത്ത് കാണാത്ത നമ്പർ ആണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വളരെ സിമ്പിളായി കൊണ്ട് തന്നെ നമ്മുടെ ഫോൺ കോൺടാക്ട്സിനകത്തേക്ക് സിങ്ക് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ വാട്സപ്പിൽ വരുന്ന കോൺടാക്ട്സ് സേവ് ചെയ്ത് നിങ്ങൾക്ക് കോൺടാക്ട് ലിസ്റ്റിനകത്ത് ഫോണിൻ്റെ കോൺടാക്ട് ലിസ്റ്റിനകത്ത് കാണാൻ സാധിക്കാത്ത നമ്പറുകൾ ഇത്തരത്തിൽ സിങ്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്രദമായി എങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിരുന്നതെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി.